അഞ്ച് വർഷം നിങ്ങൾക്ക് മെഡിസിൻ അഡ്മിഷൻ കിട്ടി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡോക്ടർ ആവാൻ പറ്റും, അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ഒരു നാല് വർഷം കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഞ്ചിനീയർ ആവാൻ പറ്റും. ജോബ് കിട്ടിയില്ല, that's A different story. വളരെ ഡിഫറെൻ്റ് ആയിട്ടൊരു പ്രൊഫൈലാണ്. അതിനകത്ത് അതിൻ്റെ ഒരു കിക്കുണ്ട്, അതിനകത്തൊരു ചാലഞ്ചുണ്ട്. ഡോൺ കോ സിർഫ് കേരൾ കി ലോഗ് he പക്കട് സക്തേ high. Hi, hello friends. നമ്മൾ ചിലപ്പം കണ്ടിട്ടുണ്ടാവും, പരിചയപ്പെട്ടിട്ടുണ്ടാവും, ചിലരെ ഞാൻ കണ്ടിട്ടേ ഉണ്ടാവില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് ആലോചിക്കുന്നുണ്ട് ഇത് ആരാണ്, അങ്ങനെയുള്ളവരുണ്ടാവും. ഫസ്റ്റ് ടൈം കാണുന്നവരുണ്ടാവും, അല്ലെങ്കിൽ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ടാവും, ഇതാരായിരിക്കും എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. പക്ഷേ for everyone, myself, I am Rajesh Keshav, in short R K. So now I am here on Josh Talks. To begin with, uh, how I get into uh, media as such or to the entertainment or showbiz as such. Uh, I would like to remember myself as a uh, as a person uh, uh, who is a uh, who is an actor or a kind of a filmmaker by passion. The actor or a filmmaker by passion, a performer, uh, a V J or performer or showman by talent, uh, and a software engineer by profession. So ഈ ഒരു മൂന്നാല് ഒരു ലൈൻ, ഒരു മൂന്നാല് വേർഡ്സിൽ അല്ലെങ്കിൽ ഏഴെട്ട് വേർഡ്സിലായിരിക്കും ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുക. അതിൽ ലൈക്ക് പ്രൊഫഷൻ എന്നായിട്ട് ഞാൻ ചൂസ് ചെയ്തുകൊണ്ടിരുന്ന, I was working with an M N C കുറച്ച് സമയത്ത്. അതൊക്കെ മാറി ഇപ്പോൾ ഞാൻ ഫുള്ളി ഇൻ ടു ഷോബീസായിട്ട് കുറച്ച് നാളായി, ലൈക്ക് ഫ്യൂ ഇയേഴ്സ്. അത് പലർക്കും അറിയാത്തൊരു കാര്യമായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറയാമെന്ന് വെച്ചാൽ. So I came into this particular industry like school ടൈംസിലൊക്കെ, like I mean I don't know, like എൻ്റെ കൂടെ ആ സമയത്ത് പഠിച്ച സ്കൂളിലുള്ളവർ will be surprised to see me on a stage, on a television, on a big screen or a small screen, whatever it is. Because I mean സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അങ്ങനെ ഒരു ഇങ്ങനത്തെ ഒരു എക്സ്പോഷേഴ്സിലോട്ട് പോവാത്ത, വളരെ സൈലൻ്റ് ആയിട്ടിരിക്കുന്ന, ഇൻ ഇൻ എന്താ പറയുക, കൊളോക്കൽ ടേംസിൽ ഒരു ഇൻട്രോവേർട്ട് ആയിട്ടുള്ളൊരു ഒരു ഒരു student, maybe like not a back bencher, not a front bencher, somewhere in the mid, somewhere towards the side, അങ്ങനത്തെ കൈൻഡ് ഓഫ് ഒരു ഒരു പ്രൊഫൈലായിരുന്നു എൻ്റേത്. പക്ഷേ deep inside I was the most happening child or the most happening guy around. Deep inside me, waiting for a kind of a platform, അല്ലെങ്കിൽ അങ്ങനത്തെ കൈൻഡ് ഓഫ് ഓപ്പണിങ്ങിന് വേണ്ടി നിൽക്കുന്ന, എന്നാൽ ഫ്രണ്ടിൽ ഇതൊന്നും അല്ലാത്ത വളരെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഒരു ഒരാളാണ്. അങ്ങനെ ആയിരുന്നു ആക്ച്വലി സ്കൂൾ ടൈംസ്. പക്ഷേ ലൈക്ക് എക്സ്പോഷർ, ഡ്രാമ, തിയേറ്റർ, ഈ കൈൻഡ് ഓഫ് സംഭവങ്ങളൊക്കെ എന്താ പറയുക ഈ സ്കൂൾ ടൈംസിൽ ഉണ്ടായിട്ടുണ്ട്, ലൈക്ക് വെക്കേഷൻ ടൈമിലൊക്കെ. പക്ഷെ അതൊന്നും സ്കൂളിലെ സ്റ്റേജസിലോ വെന്യൂസിലോ എത്തി എത്തിപ്പെടാനായിട്ട് ശ്രമിച്ചിട്ടില്ല. Like I used to be a very good listener and എന്താ പറയുക ഒരു എന്താ പറയുക ഒരു എല്ലാം കാണുന്ന ആളെല്ലാം കണ്ടിട്ട് സ്വയം എൻ്റർടൈൻ ആവുന്ന ഒരാളായിട്ട് നിൽക്കാനാണ് ഒരു സമയത്ത് ആഗ്രഹിച്ചത്. പിന്നെ actually like moves on like plus two ടൈംസിലും college ടൈംസിലൊക്കെ ആ സമയത്താണ് ഒരു കൈൻഡ് ഓഫ് എക്സ്പോഷേഴ്സ് കിട്ടി തുടങ്ങിയത്. And that was from dance. I used to dance, like western dance. ഞങ്ങൾക്കൊരു ടീം ഒക്കെ ഉണ്ടായിരുന്നു. ഇവൻറ്റ് വിൻ ചെയ്തു. ആ ഇവൻറ്റ് വിൻ ചെയ്ത സമയത്ത് that was on aired on Asianet. അപ്പോൾ അതിലെ പ്രൊഡ്യൂസർ എൻ്റെ അടുത്ത് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചോദിച്ചായിരുന്നു, ഒരു ഷോ വരുന്നുണ്ട് ഒരു ഷോ വരുന്നുണ്ട് അതിൽ പെർട്ടിക്കുലർ ഇതിലൊരു ടെലിവിഷൻ ഹോസ്റ്റിൻ്റെ ഒരു ഓപ്പണിംഗ് ഉണ്ട്, ഒരു സ്ക്രീൻ ടെസ്റ്റ് ട്രൈ ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ അതൊരു കൈൻഡ് ഓഫ് ഒരു ഓപ്പണിംഗ് കൈൻഡ് ഓഫ് ഇതായിരുന്നു. അതൊരു സ്ക്രീൻ ടെസ്റ്റ് ചെയ്തു. ആ screen test it worked well and ആ സ്ക്രീൻ ടെസ്റ്റ് കഴിഞ്ഞപ്പോൾ like next week you are doing a kind of show for Asianet. So അവിടെ നിന്നാണ് ആക്ച്വലി ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന ഷോബീസിലേക്കുള്ള how I how it all started. So deep inside was somewhere like I mean cinemas or entertainment was always there in my mind. Film making, writing ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ ഇതിനൊരു step by step technical guidance അങ്ങനത്തെ പ്രോസസ്സിലോട്ട് പോയിട്ടേ ഇല്ല. I get into an M N C for working. So parallelly അങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഈ എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രിയിൽ എനിക്ക് കിട്ടിയ എക്സ്പോഷേഴ്സ് ഒക്കെ ഭയങ്കര രസമായിരുന്നു. Like I mean you don't feel like working. അതായത് നമുക്ക് ഭയങ്കര പാഷനേറ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കൊരു ഒരു വർക്ക് ചെയ്യുന്നൊരു ഫീൽ പൊതുവെ കിട്ടാറില്ല. You enjoy it, it's like paid holiday. അപ്പോൾ അത് ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നൊരു ടൈമായിരുന്നു. കുറേ പോക്കറ്റ് മണിക്ക് കോളേജ് ടൈംസിലൊക്കെ ഞാൻ ഞാൻ ഫ്രണ്ട്സൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. സോ അത് അതിൻ്റെ ഒരു കിക്ക് വേറെയാണ്. നിങ്ങളൊരു അഞ്ച് വർഷം നിങ്ങൾക്കൊരു മെഡിസിൻ അഡ്മിഷൻ കിട്ടി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡോക്ടർ ആവാൻ പറ്റും, അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ഒരു നാല് വർഷം കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഞ്ചിനീയർ ആവാൻ പറ്റും. ജോബ് കിട്ടിയില്ല, that's A different story. പക്ഷേ ലൈക്ക് എല്ലാ പ്രൊഫഷനും ഒരു ഡിഗ്രി ആണെങ്കിൽ അതിനൊരു സെറ്റ് റൂൾസ് ഉണ്ട്. ആ റൂൾസ് ആയതാകാം. പക്ഷേ നിങ്ങൾക്കൊരു നിങ്ങൾക്കൊരു സിംഗർ ആവാനോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ലിറിസിസ്റ്റ് ആവാനോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ആക്ടർ ആവാനോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ആങ്കർ ആവാനോ അല്ലെങ്കിൽ ഒരു ഡയറക്ടർ ആവാനോ അങ്ങനെ ഒരു അങ്ങനെ ഒരു എന്താ പറയുക ഒരു സെറ്റ് റൂൾസ് ഇല്ല. ആ റൂൾസ് നിങ്ങൾക്ക് തന്നെതാനെ തന്നെ കണ്ടുപിടിക്കണം. അതിനൊരു സെറ്റ് ഗൈഡ് ലൈൻസ് ഇല്ല. നിങ്ങൾ പോയി ഇവിടെ പോയി പഠിച്ചാൽ അത് പാസ്സായിട്ട് നിങ്ങൾക്ക് അതാവാം, അങ്ങനെ സംഭവമില്ല. സോ this ഇതൊരു വളരെ ഡിഫറെൻ്റ് ആയിട്ടൊരു പ്രൊഫൈലാണ്. അതിനകത്ത് അതിൻ്റെ ഒരു കിക്കുണ്ട്, അതിനകത്തൊരു ചലഞ്ചുണ്ട്. പക്ഷേ എന്തോ ആ ഒരു ചലഞ്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലൈക്ക് ഒരു ഒരു ഓപ്പണിങ് ഈ ഒരു കൈൻഡ് ഓഫ് ഏരിയയിലേക്ക് ഉണ്ടെങ്കിൽ കൊള്ളാമെന്ന് വെച്ചാൽ അതിലൊന്ന് ട്രൈ ചെയ്യാം. But you can't give the other side. അപ്പോൾ എഡ്യൂക്കേഷൻ സൈഡിൽ വെച്ച് ഇങ്ങനെ പാരലൽ ഒരു മൂവിങ്ങിലായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. വെരി റീസെൻ്റ്ലി ആണ് ഞാൻ I am fully into ഷോബീസിലേക്ക് വരാമെന്ന് വെച്ചാൽ കുറച്ച് നല്ല ഓപ്പർച്യൂണിറ്റീസൊക്കെ വന്നു. അങ്ങനെയാണ് full time as an entertainer shows, television ഷോസാണ് ഞാൻ കൂടുതൽ ചെയ്യാറുള്ളത്. പ്രത്യേകിച്ച് സ്റ്റേജ് ഇവൻറ്റ്സ് ചെയ്യാറുണ്ട്. Like like hosting shows, travelling with artist across the globe. അങ്ങനെ കുറേ നല്ല നല്ല എക്സ്പോഷേഴ്സ് അവിടെ ഉണ്ടാവാറുണ്ട്. പിന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സാധനം ടെലിവിഷനിൽ അല്ലെങ്കിൽ ഷോസിൽ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ശരിക്കും ഇവരെ പരിചയപ്പെടാൻ പറ്റും. അപ്പോൾ പരിചയപ്പെടുക എന്ന് പറയുമ്പോൾ like legend legendary people, like I mean I mean അവരുടെ ഒരു ലൈഫിൽ ഒരു മേ ബി ഒരു ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ ചിലപ്പോൾ നമ്മുടെ കിട്ടും, ചില സമയത്ത് കിട്ടും. സോ അത് ഭയങ്കര എന്താ പറയുക ഒരു ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. Experience in the sense like അവരോട് ഇൻട്രാക്ട് ചെയ്യുക, അവരുടെ ബോഡി ലാംഗ്വേജുമായിട്ട് നമ്മൾ വർക്ക് ചെയ്യും. ലൈക്ക് നമ്മളൊരാളുടെ സ്റ്റേജിൽ നിൽക്കുമ്പോൾ ആ എനർജി വൈബ്സ് ഒക്കെ ഭയങ്കര രസമാണ്. അത് you need to feel it on the stage. I started interviewing a celebrity with Nayanthara, I believe that. അത് വെരി ഒരു നിങ്ങൾക്ക് ആ ആ ഇൻ്റർവ്യൂ ഇപ്പോഴും യൂട്യൂബിൽ കാണാം. പക്ഷേ പലർക്കും എന്നെ മനസ്സിലാവുന്ന പോലും അറിയില്ല. It is it is an old one. ഈ ഒരു ലുക്കും ആറ്റൊന്നും ആയിരിക്കില്ല. That turn me into I mean എന്താ പറയുക, അതൊരു കുറേ ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നൊരു ഒരു ഇതായിട്ട് മാറി. So after Nayanthara I was able to meet an interview. ലാലേട്ടനെ മീറ്റ് ചെയ്യാൻ പറ്റി, ഇൻ്റർവ്യൂ ചെയ്യാൻ പറ്റി, മമ്മൂക്കയെ ഇൻ്റർവ്യൂ ചെയ്യാൻ പറ്റി. അങ്ങനെ കുറേ ലെജൻഡറി ആയിട്ടുള്ള ആർട്ടിസ്റ്റിനെ ഇൻ്റർവ്യൂ ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഈ ഒരു മീഡിയ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ലൈക്ക് Shahrukh sir, Bachchan sir, Salman sir, അങ്ങനെ കുറേ പേര്. അപ്പോൾ എനിക്ക് ലൈക്ക് സ്റ്റേജസിലും ഈ ഇൻ്റർവ്യൂസും റെഗുലറായിട്ട് ഷോ ചെയ്യുന്നതിനേക്കാളും കുറച്ചും കൂടി ഇഷ്ടം ഇതിലോട്ടായി. അപ്പോൾ റെഗുലർ ഷോസ് എന്ന് പറയുമ്പോൾ നമ്മൾ കുറേ കഴിയുമ്പോൾ ഒരു പത്ത് എപ്പിസോഡ് ഇരുപത് എപ്പിസോഡ് ഒക്കെ കുറച്ചൊരു ക്ലീഷേഡ് ആയിട്ടൊരു സാധനമാവും. എല്ലാ ദിവസവും വരുന്നു, ആരെങ്കിലൊക്കെ ഇൻട്രൊഡ്യൂസ്, അങ്ങനത്തെ ഒരു സാധനം വരും. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് മാറി ഡിഫറെൻ്റ് ആയിട്ട് ഇതിലൊക്കെ എന്തൊക്കെ ലിമിറ്റ്സ് ഉണ്ട് ചെയ്യാൻ, അപ്പോൾ ആ സൈഡിലോട്ട് ഫോക്കസ് ചെയ്യാൻ തുടങ്ങി. കുറേ പേര് മീറ്റ് ചെയ്യാൻ പറ്റി. So that is one thing which I love. അത് കുറേ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുകയാണെങ്കിൽ ലൈക്ക് നിങ്ങളെല്ലാവരും ചിലപ്പം ആലോചിക്കുന്നുണ്ടാവും, ലൈക്ക് I mean നമ്മൾ നോർമലി ഇങ്ങനത്തെ കൈൻഡ് ഓഫ് എസ്പെഷ്യലി ലൈക്ക് ഈ ആർട്ടിസ്റ്റിനെ മീറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇൻ്റർവ്യൂസ് നടക്കുന്നത് ഒരു പ്ലാനിങ്ങും ഇല്ലാതെയാണ്. ലൈക്ക് സേ ഫോർ എക്സാമ്പിൾ, ഇപ്പം നമുക്ക് നാളൊരു ഷൂട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ you might know it like today or like maximum even tomorrow morning, അങ്ങനത്തെ കൈൻഡ് ഓഫ് ഇതാണ് വലിയ വലിയ ഇവൻറ്റ്സ് ഒക്കെ നോർമലി നടക്കുക. Because വലിയ ആർട്ടിസ്റ്റിൻ്റെ ഡേറ്റ്സ് ഇങ്ങനെയൊക്കെ ആ ടൈമിൽ quickly you you get an opportunity to work with them on the stage as an as a host, അല്ലെങ്കിൽ പിന്നെ ആസ് എ ഇൻ്റർവ്യൂവർ, ഇങ്ങനെയായിരിക്കും. അപ്പോൾ കിട്ടുന്ന ഓപ്പർച്യൂണിറ്റിയിൽ നമ്മൾ എങ്ങനെ അത് ചെയ്യാന്നുള്ളൊരു സംഭവമുണ്ട്. കാര്യം ഇവരെല്ലാവരും ഫുൾ ട്രാവൽ ചെയ്ത് വരികയായിരിക്കും. ആ സമയത്ത് ഐസ് ബ്രേക്ക് ചെയ്ത് അവരോട് ഇത് ചെയ്യണം. അതൊരു കുറച്ചൊരു കുറച്ച് രസമുള്ള സാധനവും പക്ഷേ കുറച്ചൊരു ചലഞ്ചിങ് ആയിട്ടുള്ളൊരു സാധനമായിട്ട് തോന്നിയിട്ടുണ്ട്. I remember ഒരു ഒരു ലാംഗ്വേജസ് പല ഡിഫറെൻറ്റ് ലാംഗ്വേജ് ഇപ്പോഴാണ് നമ്മൾ കൂടുതലായിട്ടും പാൻ ഇന്ത്യ ഫിലിംസ് വന്നുകൊണ്ട് ശരിക്കും ആർട്ടിസ്റ്റ് ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ അപ്പം പലരും പല ലാംഗ്വേജ് ബാരിയേഴ്സിൽ നിന്ന് വരുന്നവരാണ്. അപ്പോൾ അവിടുത്തൊക്കെ ലൈക്ക് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പം ചിലർക്ക് ഇവിടെ വരുമ്പോൾ സംസാരിക്കാൻ മലയാളത്തിൽ സംസാരിക്കാൻ പാടാ പാടാണ് പലർക്കും. പക്ഷേ എന്നാൽ അവർക്ക് ആഗ്രഹമുണ്ട് നമ്മുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് പ്രോപ്പർലി ചെയ്യണമെന്നൊക്കെ. അപ്പോൾ അതൊക്കെ ഒരു ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്ന കുറച്ചൊരു ഒരു ഡിഫിക്കൽട്ട് ടാസ്ക്കാണ്. അപ്പോൾ അതൊന്ന് എക്സ്പീരിയൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അതൊന്ന് വർക്ക് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഷാ ഷാറൂഖ് സാറിനെ ഇൻ്റർവ്യൂ ചെയ്തത് എനിക്ക് I would like to share that experience. അത് ഡോൺ ടു ഡോൺ ടു എന്നൊരു ഫിലിം റിലീസ് ചെയ്ത സമയമാണ്, ലൈക്ക് ഡോണിൻ്റെ സെക്കൻഡ് പാർട്ടായിരുന്നു അത്. ദുബായിൽ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ. അതും it was all of a sudden, like I mean നമുക്കൊരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് ഉണ്ട്. അപ്പം he'll come, will do an interview, after that will go to the stage for the performance, like awards and all. അപ്പോൾ നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ പ്ലാനൊക്കെ ചെയ്തു വന്നു. And it was like there were so many people who would uh, who were there watching this particular interview, like because Shah Rukh Khan is there. Uh, I remember uh, uh, that was for Asianet, Asianet M D Madhavan sir, who is actually one of the bigger tycoons in the television and film fraternity right now, like uh, Indian uh, me, the uh, entertainment media. അപ്പോൾ ശരിക്കും പേരുണ്ട്. അതായത് still remember shoot floor where like I mean there are just like two couches. നമ്മുടെ ഫ്രണ്ടിൽ ശരിക്കും ഫുൾ അവിടെയുള്ള ഫുൾ ക്രൂ കാണാനായിട്ടിരിക്കുകയാണ്, including all the top guns of the industry in Dubai. അപ്പോൾ ആ ആ ഇവൻറ്റിൽ തന്നെയാണ് എനിക്കൊന്ന് ലാലേട്ടനും മമ്മൂക്കൊക്കെ ഉള്ള ഇവൻറ്റ് ഇവൻറ്റാണ് ദുബായിൽ വെച്ച് നടന്നത്. അപ്പം Shahrukh sir's presence in first Malayalam entertainment event. അപ്പോൾ പുള്ളി വരികയാണ്, പുള്ളി വന്നു, ചില്ലായിരുന്നു. ആദ്യമേ ഞങ്ങൾ കമ്പനിയായി ജസ്റ്റ് ഇരുന്നു. പക്ഷേ എന്നാലും ഒന്ന് ക്രാക്ക് ചെയ്യാൻ എന്ത് ചെയ്യും? പുള്ളിയെടുത്ത് മലയാളത്തിൽ പറഞ്ഞ് തുടങ്ങാൻ പറ്റില്ല, ഇംഗ്ലീഷിൽ പറഞ്ഞ് നോക്കി സ്റ്റാർട്ട് ചെയ്യാം. പക്ഷേ എങ്ങനെ ഇത് ബ്രേക്ക് ആവുന്ന ആലോചിക്കുന്ന സമയത്ത് I thought like I mean will do it something differently എന്ന് പറഞ്ഞിട്ട് ഡോണിനകത്തൊരു ഡയലോഗുണ്ട്, ഡോൺ അത് dialogue it goes like I mean അതൊരു അതിനകത്ത് സ്ഥിരം പറയുന്നൊരു ഡയലോഗുണ്ട്. ഈവൻ ബച്ചൻ സാർ ഡോൺ ചെയ്തപ്പോൾ പറഞ്ഞൊരു ഡയലോഗുണ്ട്, ഈ ഡോണിനെ പിടിക്കാൻ പറ്റില്ല എന്നാണ്. പതിന പത് പതിനൊന്ന് ലോ എന്താ പറയുക സിറ്റീസിലെ പോലീസ് വിചാരിച്ചിട്ടും പിടിക്കാൻ പറ്റാത്ത ആളാണ് ഡോൺ എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ ഒരു ഒരു ഇൻ്റർവ്യൂ അങ്ങനെയാണ്, പിടിക്കാനേ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ ഡോൺ നമ്മുടെ അടുത്തിരിപ്പുണ്ട് ആ ടൈമിൽ. അപ്പോൾ I thought like I will crack it in ഹിന്ദിയിലൊന്ന് ശ്രമിച്ചു നോക്കാമെന്ന് വെച്ചിട്ട്. So I I I talk to him like I mean Shahrukh sir റെഡിയാണ് ചെയ്യാം, okay okay you carry on, I I am ready എന്ന് പറഞ്ഞു. അപ്പം he was like I was like okay ഞാൻ ഡോണിൽ ഒരു ഡയലോഗ് വെച്ച് പിടിച്ചാലോ എന്ന് വെച്ചിട്ട് I told him like ക്യാമറയിലേക്ക് നോക്കി പറയാണ്, ഡോൺ കാ इंतज़ार तो ग्यारह मुल्कों की पुलिस कर रही है लेकिन ഡോൺ മേരെ സാത്ത് ഹൈ എന്ന് ഇങ്ങനൊരു സാധനം പറയും. ഞാൻ ലൈക്ക് നമ്മളോടാണല്ലോ ഇരിക്കുന്നത്, അപ്പോൾ ഇയാളെ പിടിക്കാനും പറ്റില്ലെന്നാണല്ലോ പറയുന്നത്. അവിടെ പുള്ളി ആക്ച്വലിയുടെ പുള്ളിയുടെ ഒരു ഒരു കൗണ്ടർ എന്ന് പറയുന്നത് ഭയങ്കര രസമാണ്. പുള്ളി ഉടനെ ജസ്റ്റ് ഇങ്ങനെ കാലിങ്ങനെ തട്ടിയിട്ട് ഇത് ചെയ്തിട്ട് പറയും, ഡോൺ കോ സിർഫ് കേരൾ കി ലോക്കി പക്കറ്റ് സക്തേ ഹൈ. അപ്പം ഇത്രയും ഭയങ്കര എന്താ പറയുക റെസ്പോൺസ്, വിറ്റിയായിട്ടുള്ളൊരു കൗണ്ടർ റെസ്പോൺസ് ഉള്ളൊരു ആർട്ടിസ്റ്റ്. അപ്പോൾ അവരുടെ കൂടെ നിന്ന് വർക്ക് ചെയ്യുമ്പോൾ ഒരു കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ എക്സ്പീരിയൻസ് ഭയങ്കര രസമാണ്. അപ്പം ഇത് ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരു നെറ്റ്വർക്കും ഇല്ല, ഒരു ബാക്ക് ഡ്രോപ്പും ഇല്ല, ഒരു ബാക്ക്ഗ്രൗണ്ടും ഇല്ല, but you still love to be part of the entertainment ഇൻഡസ്ട്രിയോ like media wherever like നമുക്കിഷ്ടമുള്ള ഫീൽഡിൽ അതിന് from my personal experience there is no ഗ്യാനോ like അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. പക്ഷേ still I feel like I mean നമുക്ക് നമ്മളിലൊരു കോൺഫിഡൻസ് എപ്പോഴും ഭയങ്കരമായിട്ട് ഉണ്ടാവണം. അത് ഒരു സെക്കൻഡ് പാർട്ടിക്കോ തേർഡ് പാർട്ടിക്കോ നമ്മുടെ പേരൻസിനോ വെൽ വിഷേഴ്സിനോ കൂടെയുള്ളവർക്കോ ഉള്ളതിനെക്കാട്ടിലൊരു കോൺഫിഡൻസ്, ടു ബി ഓണസ്റ്റ് കുറച്ച് ഓവർ കോൺഫിഡൻസ് ഉണ്ടാവണം. പക്ഷേ ആ കോൺഫിഡൻസ് നമ്മുടെ ടാലൻറ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റ് ആയിരിക്കണം. It it shouldn't be fake. Like ആ പുള്ളിക്ക് ചെയ്യാൻ പറ്റുന്നു, ഇയാൾക്ക് ചെയ്യാൻ പറ്റുന്നു, എനിക്ക് ചെയ്യാൻ പറ്റുന്നത്, എനിക്ക് ചെയ്യാൻ പറ്റുന്നൊരു confidence, but I am not getting an opportunity. അങ്ങനെയാണെങ്കിലും I quite sure you you work on it work on it in the sense like I mean നിങ്ങൾക്ക് ആളുകളെ മീറ്റ് ചെയ്യേണ്ടി വരും. People won't believe you, no one will no one is gonna believe any of a newcomer. അതെപ്പോഴും അങ്ങനെയാണ്. Newcomer is someone where like I mean നമ്മുടെ ഇൻഡസ്ട്രിയിൽ ഏത് ഇൻഡസ്ട്രി ആണെങ്കിലും അത് വന്ന് എസ്റ്റാബ്ലിഷ് ചെയ്ത next moment you are a pro. അതുവരെ നിങ്ങൾ സ്റ്റിൽ ന്യൂ കമ്മറാണ്. അപ്പം you have to believe in your talent, and believe in your talent is something like വേറൊരാൾ നിങ്ങളെ കൊണ്ട് പറ്റില്ല എന്ന് പറയുകയാണെങ്കിൽ രണ്ട് പ്രാവശ്യത്തെ ചെയ്ത് കാണിക്കാൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻറ്റിൽ എപ്പോഴും നിൽക്കുക. അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കുക. Because there will be moments, hundred percent there will be moments like people won't accept you, people will stare at you, people will എന്താ പറയുക എന്തെങ്കിലും കമൻറ്റ്സ് പാസ് ചെയ്യുന്നുണ്ടാവും, ഡീഗ്രേഡ് ചെയ്യുന്നുണ്ടാവും, എല്ലാം ഇത് ഇതെല്ലാം ഉണ്ടാവും. പക്ഷേ അതിനെയൊക്കെ കുറച്ച് ഫ്യൂവലായിട്ട് എപ്പോഴും കയ്യിൽ വെച്ചിട്ട് I will make one particular day and I will show you like I mean this is worth the wait or something. അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു ഇത് വെച്ചിട്ട് വർക്ക് ചെയ്യാമെങ്കിൽ, കൺസിസ്റ്റൻ്റ് ആയിട്ട് ഫോളോ അപ്പ് ചെയ്യാമെങ്കിൽ there is nothing stopping you from doing it. Because opportunities ഭയങ്കര വാസ്റ്റാണ്. നിങ്ങളുടെ ടാലൻസ് എത്തിക്കാനായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് ശരിക്കുമുണ്ട്. ഇപ്പോൾ എനിക്ക് തന്നെ അറിയാവുന്ന ശരിക്കും പേര് ലൈക്ക് I mean ഇപ്പം തന്നെ നിങ്ങളുടെ പല ഇൻഡസ്ട്രിയിൽ വലിയ ടോപ്പായിട്ടുള്ള പല നോക്കിയാൽ ഫിലിം മേക്കേഴ്സായിട്ട് വന്നവരിൽ പലര് പണ്ട് ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്യണമെന്ന് വെച്ചാൽ they didn't get an opportunity. So they what they did is like they writed their own script. തന്നെത്താനെ സ്ക്രിപ്റ്റ് എഴുതി തന്നെത്താനെ അതിൽ ആക്ട് ചെയ്യാൻ നോക്കി, it didn't work. Then what they thought is like they approach an actor, do it. അങ്ങനെ ആ സിനിമ ഹിറ്റാക്കി രണ്ടാമത്തെ സിനിമ അവരെ വെച്ച് നായകനായി അങ്ങനെയൊക്കെ ചെയ്ത സിനിമാസ് ഉണ്ട്. അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വന്ന റൈറ്റേഴ്സുണ്ട്, ഡയറക്ടേഴ്സ് ഉണ്ട്, മലയാളത്തിലുണ്ട്, തമിഴിലുണ്ട്, എത്ര ശരിക്കും പേരുണ്ട്. നിങ്ങൾക്ക് പേടി തോന്നുന്ന ചില സാധനങ്ങൾ നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിന്ന് മാറി നിന്നാൽ, അതിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നാൽ definitely you will be able to make it possible. ഇപ്പം ചെയ്തില്ലെങ്കിൽ you will absolutely regret the chances you missed. So do it. എല്ലാവർക്കും ഇവിടെ സ്പേസ് ഉണ്ട്. There so much of opportunity. ഇപ്പോൾ മലയാളം എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രി ആണെങ്കിലും ലൈക്ക് സൗത്ത് ആണെങ്കിലും it is like it's getting more bigger. Post Covid it is like എല്ലാം കൂടി ഒരു ഗ്ലോബൽ സ്പേസ് ആയിരിക്കുകയാണ്. So it is quite easy, but the way you how you how you take it forward, how what is the confidence which is been pushing you to do it, ചെയ്യണമെന്ന നമ്മുടെ will power consistently എങ്ങനെ പോകുന്നു, it all uh, depends on that. I wish you all the best, whoever it is watching it, uh, and thank you for the opportunity to Josh Talks uh, uh, to uh, to make this particular platform. ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ കൈൻഡ് ഓഫ് ഒരു ഓപ്പണിംഗ് സംസാരിച്ചതാണ്. I just thought like I will share you some kind of thing, not game, just uh, casual things. Thank you and see you at uh, some of the shows or movies. Thank you.
നിങ്ങൾ ഈ ടോക്കിൻ്റെ അവസാനത്തിലെത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്നെപ്പോലെ നിങ്ങളും ഇൻസ്പയർഡ് ആയിരിക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടാനായി. ഏതൊരു ഫീൽഡിലും സക്സസ് ആവാൻ ഇമ്പോർട്ടൻ്റ് ആണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്. നമ്മുടെ മനസ്സിലുള്ളത് ശരിയായ രീതിയിൽ മറ്റുള്ളവരോട് പറയുമ്പോഴാണല്ലേ നമ്മുടെ ആദ്യ വിജയം സംഭവിക്കുന്നത്. എന്നാൽ പലർക്കും അത് സാധിക്കാതെ പോകുന്നു. എങ്ങനെ ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്താൽ ശരിയാകുമോ എന്ന ചിന്തകൾ പലപ്പോഴും നമ്മുടെ കോൺഫിഡൻറ്റ് കമ്മ്യൂണിക്കേഷൻ എന്ന സ്വപ്നം ഒരു സ്വപ്നമായി തന്നെ മാറ്റുന്നു. എന്നാൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഈ സ്വപ്നം നേടാൻ സാധിക്കും എന്ന് ഞാൻ പറഞ്ഞാൽ അതെ, ജോഷ് ടോക്സ് ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആപ്പിലൂടെ നിങ്ങളുടെ സമാന ചിന്താഗതിക്കാരായ ആയിരത്തിലധികം സ്റ്റുഡൻസിനെ കണ്ടുമുട്ടാനും അവരോടൊപ്പം ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനും സാധിക്കുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് start your free trial today.
ഈ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. പുതിയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.